യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ജോഷുവായുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം തിരുവചനം. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അവയിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അവയെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്യും എന്നതാണ് കർത്താവിൻ്റെ വചനം. ന്യായപ്രമാണ ഗ്രന്ഥം, കർത്താവിൻ്റെ വചനം എപ്പോഴും നമ്മുടെ അധരങ്ങളിലുണ്ടായിരിക്കണം, ഹൃദയങ്ങളിലുണ്ടായിരിക്കണം, ജീവിതത്തിലുണ്ടായിരിക്കണം. അവയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ പാലിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം, ശ്രദ്ധിക്കണം. രാവും പകലും കർത്താവിൻ്റെ വചനം ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിന്റെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവവചനത്തോട് എത്രമാത്രം ഒരു ആദരവും സ്നേഹവും നിന്റെ ജീവിതത്തിലുണ്ട്? എത്രമാത്രം സമയം ദൈവവചനം വായിക്കാൻ, ധ്യാനിക്കാൻ, പാലിക്കാൻ നീ സമയം കണ്ടെത്തുന്നുണ്ട്? ദൈവവചനം വായിക്കും തോറും അത് കേൾക്കും തോറും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. വെളിപാട് പുസ്തകം 1-ാം അധ്യായം 3-ാം തിരുവചനം, ഈ പ്രവചന ഗ്രന്ഥത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതരാണ്. ഇത് വായിച്ചാൽ അനുഗ്രഹമാണ്, കേട്ടാൽ അനുഗ്രഹമാണ്, എഴുതിയാൽ അനുഗ്രഹമാണ്, മനപ്പാഠം പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹമാണ്, വചനം പറയുന്നത് അനുഗ്രഹമാണ്. ദൈവവചനം പ്രിയപ്പെട്ടവരെ, അത് ആദരിച്ച് നമ്മൾ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുമ്പോൾ എല്ലാ മേഖലയിലും നമുക്ക് വിജയം ലഭിക്കാനായിട്ട് സാധിക്കും. നമ്മളിന്ന് വളരെ ഗൗരവത്തോടെ ചിന്തിക്കുക. നമുക്ക് എത്രയോ വയസ്സായി, ചിലർക്ക് 20 വയസ്സ്, 30, 40, 50 വയസ്സൊക്കെ ആയിട്ടുള്ളവരുണ്ടാകാം. നമ്മുടെ വയസ്സിനനുസരിച്ചെങ്കിലും നമുക്ക് കുറച്ച് വചനങ്ങൾ മനഃപ്പാഠമാക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കുന്നു, ഏതെല്ലാം കാര്യങ്ങൾ പഠിക്കുന്നു? കർത്താവിൻ്റെ വചനം പഠിക്കാനായിട്ട് നീ നിൻ്റെ ജീവിതത്തിൽ സമയം കണ്ടെത്തുന്നുണ്ടോ? സാധിക്കുന്നവരൊക്കെ ഇന്നു മുതൽ, എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം മുതൽ ഒരു പുസ്തകവും പേനയൊക്കെ എടുത്ത് കർത്താവിൻ്റെ വചനങ്ങളൊക്കെ എഴുതി അത് മനഃപ്പാഠമാക്കാൻ പഠിക്കുക. കർത്താവിൻ്റെ വചനം കരങ്ങളിലെടുത്ത് കൂടുതലായിട്ട് അത് മറിച്ച് വായിക്കാനായിട്ട് പരിശ്രമിക്കുക. തീർച്ചയായിട്ടും വലിയ അനുഗ്രഹം നിൻ്റെ ജീവിതത്തിലുണ്ടാകും. നീ അഭിവൃദ്ധി പ്രാപിക്കും, നീ വിജയം കൈവരിക്കും എന്നാണ് കർത്താവിൻ്റെ വാഗ്ദാനം. നമുക്ക് പരിശ്രമിക്കാം. ഇന്നു മുതൽ ഒരു പരിശ്രമം കൂടുതലായിട്ട് കർത്താവിൻ്റെ വചനം പഠിക്കാൻ, ധ്യാനിക്കാൻ, ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവവചനം കരങ്ങളിലെടുക്കുവാൻ, വായിക്കുവാൻ, ധ്യാനിക്കുവാൻ, ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ കർത്താവിൻ്റെ വചനം കൂടുതലായിട്ട് പഠിക്കാനുള്ള കൃപ നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.